ഒരുപാട് എഴുത്തുകാർ നമ്മളുടെ ഇടയിലേക്ക് പുതിയ ആൾക്കാർ വരുന്നുണ്ടെങ്കിലും അവർക്ക് വേണ്ടത്ര പ്രാധാന്യം, വേണ്ടത്ര പ്രോത്സാഹനം പലപ്പോഴും നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഇന്ന് ഈ ഒരു പുസ്തകം പരിചയപ്പെടുത്തുമ്പോൾ ഒരു നോവലിലൂടെ നമ്മുടെ MALAYALAM ത്തിൽ വളരെ ശ്രദ്ധേയനായ ഒരു യുവ എഴുത്തുകാരനെ പരിചയപ്പെടുത്താൻ കഴിയുന്നതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്. ശ്രീ ഭരതൻ എസ് പുത്തൻ എന്നാണ് ആ ചെറുപ്പക്കാരന്റെ പേര്. അദ്ദേഹം എഴുതിയ നെഞ്ചുരുക്കങ്ങൾ എന്ന ഒരു നോവലിനെ പറ്റിയാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള എഴുത്തുകാർ അവരുടെ അനുഭവങ്ങളും അവരുടെ വായനാ അനുഭവങ്ങളും കൂടി ചേർത്താണ് പലപ്പോഴും അവരൊരു കൃതിയിലേക്ക് വരുന്നത്. തൊടുപുഴ പഗോഡ ബുക്കാർട്ടാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ആ പുസ്തകം അതിന്റെ തുടക്കം മുതലേ വായിക്കാനും അതിനൊരു അവതാരിക എഴുതാനും ഉള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി. അങ്ങനെ ആ പുസ്തകം അവതാരിക എഴുതുന്നതിന് വേണ്ടി രണ്ടു തവണ എനിക്ക് വായി വായിക്കാൻ സാധിച്ചു. കാരണം ആ പുസ്തകം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രമേയം അവതരിപ്പിക്കുന്ന ഒരു പുസ്തകമാണ് നെഞ്ചുരുക്കങ്ങൾ എന്ന് പറയുന്ന ഒരു നോവൽ. ആ നോവലിൽ നമ്മൾ കാണുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത് ആ നോവലിലെ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥ വളരെ മനഃശാസ്ത്രപരമായിട്ടുള്ള രീതിയിലാണ് നെഞ്ചുരുക്കങ്ങൾ എന്ന നോവലിലൂടെ ഭരതൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് MALAYALAM ത്തിൽ ഇതുവരെ എഴുതപ്പെട്ടിട്ടുള്ള കൃതികളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ജീവിതാഖ്യാനമായിട്ടാണ് എനിക്ക് ആ നോവലിനെ വായിക്കാൻ കഴിഞ്ഞത്. നമുക്ക് നോവലിന്റെ ഒരു ക്ലാസിക് പാരമ്പര്യം നമുക്ക് MALAYALAM ത്തിലുണ്ടെങ്കിലും നമുക്കൊരു കൃതിയെ മറ്റൊരു കൃതിയുമായി നമ്മളൊരു താരതമ്യ പഠനം നമ്മൾ നടത്തുമ്പോഴും എത്ര താരതമ്യ പഠനം നടത്തിയാലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില ഘടകങ്ങൾ ഈ നോവലിൽ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ നോവലിന്റെ ഏറ്റവും വലിയ മൗലികമായിട്ടുള്ള ഒരു അവതരണ രീതി. ഒരു മൗലിക പ്രതിഭ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് രണ്ടോ മൂന്നോ കഥാപാത്രങ്ങൾ മാത്രമുള്ള ഒരു നോവലിനെ അദ്ദേഹം ഒരു ജീവിതഗന്ധിയായ കഥയായി അവതരിപ്പിക്കുന്നത്. ആ നോവൽ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മനുഷ്യബന്ധങ്ങളുടെ ഇനിയും നമ്മൾ മനസ്സിലാക്കാതെ പോയ നിഗൂഢമായിട്ടുള്ള അവസ്ഥകളെ കുറിച്ചാണ്. ഈ സന്ദർഭത്തിൽ ചേർത്ത് പറയാവുന്ന ഒരു കാര്യം, ഈ നോവലിലെ ഒരു കഥാപാത്രവുമായി ചേർത്ത് പറയാവുന്ന ഒരു കാര്യം, ടാഗോറിന്റെ തന്നെ പോസ്റ്റ് മാസ്റ്റർ എന്ന് പറയുന്ന ആ കഥയിൽ ആ കഥ അവസാനിക്കുന്ന സമയത്ത് വളരെ വളരെ the story ends in a narrative question എന്ന രീതിയിൽ കഥാകാരൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അത് ഇപ്രകാരമാണ്: how inscrutable are the ways of women's heart. സ്ത്രീ ഹൃദയം മനസ്സിലാക്കാനാകാത്ത വിധം എത്രമേൽ നിഗൂഢമാണ്. അപ്പോൾ ഈ നോവലിലെ സ്ത്രീ കഥാപാത്രം അവർ അനുഭവിക്കുന്ന മാനസിക വ്യഥകൾ, അവർ നേരിടുന്ന വെല്ലുവിളികൾ, അതുമൂലം അവരുടെ കുടുംബജീവിതത്തിലും സമൂഹത്തിലും അവർ ഒറ്റപ്പെട്ടു പോകുന്ന ആ ഒരു മാനസിക അവസ്ഥ, ഇതെല്ലാം വളരെ കയ്യ് ഒതുക്കത്തോടുകൂടി നമുക്കൊരിക്കലും ഒരു ബോറടിക്കാത്ത രീതിയിൽ ലളിത സുന്ദരമായിട്ടുള്ള ഒരു ഭാഷയിലാണ് ഭരതൻ ഈ നെഞ്ചുരുക്കങ്ങൾ എന്ന് പറയുന്ന നോവലിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ പറയാറുണ്ട്, ഒരു നോവലിന് നമ്മളൊരു പേരിടുമ്പോൾ ഷേക്സ്പിയറിന്റെ ഒരു നിരീക്ഷണമുണ്ട്, ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന്. പക്ഷേ ഈ നോവലിന്റെ പേരിൽ തന്നെ മനുഷ്യന്റെ ആത്മവ്യഥകളെയും നെഞ്ചുരുക്കങ്ങളെയുമാണ് അദ്ദേഹം അതിൽ അവതരിപ്പിക്കുന്നത്. പറയുന്നത് ഒരാളുടെ കഥയാണെങ്കിലും ഈ കഥാപാത്രത്തെ നമ്മളുടെ ജീവിതയാത്രയിൽ നമ്മൾ പലയിടങ്ങളിലായിട്ട് നമ്മൾ കണ്ടുമുട്ടുന്നു എന്നുള്ളതാണ് ഈ നോവലിന്റെ ഏറ്റവും നമ്മളെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ നാം തിരിച്ചറിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ നോവൽ നമ്മളുടെ മാധ്യമ ശ്രദ്ധ കിട്ടാതെ പോയൊരു കൃതി എന്നുള്ള നിലയിൽ നെഞ്ചുരുക്കം എന്ന് പറയുന്ന ഒരു കൃതി MALAYALIകൾ വായിച്ചിരിക്കേണ്ട ഒരു പുതിയ അനുഭവതലത്തെ വളരെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന തരത്തിലാണ് അദ്ദേഹം അതിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. പക്ഷേ അതിന് വേണ്ടത്ര മാധ്യമ പരിഗണനയോ അതുമല്ലെങ്കിൽ വലിയ റിവ്യൂകളോ ഒന്നും ആ നോവലിൽ ഉണ്ടായില്ല എന്നത് വളരെ ഒരു സങ്കടകരമായ കാര്യമാണ്. നിശ്ചയമായും നമ്മൾ ആ നോവലിനെ പറ്റി അവതരിപ്പിക്കുമ്പോൾ, പറയുമ്പോൾ ആ നോവൽ മുന്നോട്ട് വയ്ക്കുന്ന ജീവിത അനുഭവങ്ങൾ MALAYALA വായനക്കാർ ഇന്ന് വരെ വായിച്ച് അനുഭവിക്കാത്ത ഒരു പ്രത്യേക ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടാണ് ആ നോവൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ആകാംക്ഷ നിർഭരമായൊരു മനസ്സോടുകൂടി നമുക്ക് ഒരു നോവൽ വായിച്ചു തീർക്കാൻ കഴിയുന്ന തരത്തിലാണ് അതിൻ്റെ അവതരണം ആ എഴുത്തുകാരൻ നടത്തിയിരിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി അദ്ദേഹം നടത്തിയ പഠനങ്ങൾ വളരെ മനഃശാസ്ത്രപരമായിട്ടുള്ള രീതിയിൽ ഈ ജീവിതത്തെ, കഥാപാത്രങ്ങളെ നോക്കിക്കാണാൻ വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള മൗലികമായ ചിന്തകൾ, മൗലികങ്ങളായിട്ടുള്ള അന്വേഷണങ്ങൾ, അത് പിന്നീട് ഒരു നോവലായി പരിണമിക്കുമ്പോൾ, എഴുതി എഴുതി മാറ്റുമ്പോൾ ഒരു നോവലിന്റെ ചട്ടക്കൂട്ടിലേക്ക്, ആ ഒരു ട്രാക്കിലേക്ക് അദ്ദേഹം കൊണ്ടുവരണമെങ്കിൽ അതിന് ആ എഴുത്തുകാരൻ നടത്തിയ വലിയ ശ്രമങ്ങൾ പലപ്പോഴും നമ്മൾ വായനക്കാര് കാണാതെ പോകുന്നു. നമ്മളിപ്പോഴും അഭിമാനത്തോടുകൂടി പറയാറുണ്ട്, വലിയ ക്ലാസിക് നോവലുകളെ കുറിച്ച് മാത്രമേ നമ്മൾ പറയാറുള്ളൂ. പക്ഷേ വളരെ കൃത്യമായ എൻ്റെ സുചിന്തിതമായ അഭിപ്രായം എന്ന് പറയുന്നത് MALAYALATHILE സമകാലികരായിട്ടുള്ള പല നോവലിസ്റ്റുകളുടെ ഈ അടുത്ത കാലത്തിറങ്ങിയ കൃതികളോടൊപ്പം ചേർത്ത് വെക്കാവുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു രചനയാണ് ഈ ഭരതൻ എസ് പുത്തൻ എന്നറിയപ്പെടുന്ന ആ യുവ എഴുത്തുകാരൻ്റെ നെഞ്ചുരുക്കങ്ങൾ എന്ന കൃതി. ഇത് നിങ്ങൾ വായിക്കുകയും ചർച്ച ചെയ്യുകയും ഒരു പുതിയ അനുഭവ ലോകത്തിലേക്ക് നിങ്ങളെ എത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രിയങ്കരനായ നമ്മുടെ ഈ T D C channel വഴി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.